Hi friends, welcome back to my channel. കുട്ടികളെ, നിങ്ങളും റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിനെ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. എക്സാമിന് അപ്ലൈ ചെയ്തതിന് ശേഷം എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും മനസ്സിലുള്ളൊരു ഡൗട്ടാണ്. സ്പെഷ്യലി ലാസ്റ്റ് വൺ വീക്കായിട്ട് ഈ ഡൗട്ടുകൾ എല്ലാം തന്നെ മിക്ക കുട്ടികളുടെയും മനസ്സിലുണ്ട്. ഡൗട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സോ ഫസ്റ്റ് ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ, I T I candidates ഈ വന്ന, അതായത് ഈ വന്ന റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനെതിരെ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. സോ ആ ഒരു ഫയലിംഗ് അനുസരിച്ച് ഒത്തിരി കുട്ടികളുടെ മനസ്സിലുള്ള ഡൗട്ടാണ്, ഈ തവണത്തെ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡിയുടെ എക്സാം ക്യാൻസൽ ആവുമോ, വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ഇനി വൺ ഇയർ ടു ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. നിങ്ങളും റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കാര്യങ്ങളും ലഭിക്കത്തില്ല. നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നല്ലപോലെ വെൽ റിസർച്ച്ഡ് വീഡിയോസാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ ഓരോ കുട്ടികളും ഫേസ് ചെയ്യുന്ന എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആണെങ്കിലും എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും എന്തൊക്കെ ഡൗട്ടുകളാണോ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ ഫേസ് ചെയ്യുന്നത്, ആ ഡൗട്ടുകളെല്ലാം തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഉടനെ തന്നെ വീഡിയോ പോസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ, മനസ്സിലായോ? അതായത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. കുട്ടികളെ നോക്കൂ, ഡീറ്റെയിൽഡ് കാര്യങ്ങളോട്ടാണ് പോകുന്നത്. പിന്നെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല. നല്ലപോലെ കേൾക്കുക, വീഡിയോ കുറച്ച് ലെങ്തി ആവാനുള്ള സാധ്യതയുണ്ട്. നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ടൈം കുറച്ചെടുക്കും. ക്ലിയർ? ഈ ഒരു പ്രോബ്ലം സ്റ്റാർട്ട് ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു നോട്ടിഫിക്കേഷനകത്തും ഓപ്പൺ ബർത്തി ആയിരുന്നു അവർ അനൗൺസ് ചെയ്തിരുന്നത്. ഓപ്പൺ ബർത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പൺ ബർത്തി എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മാത്രം മതി. അതായത് പത്താം ക്ലാസ് ജസ്റ്റ് പാസ്സായ എല്ലാ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അതേ രീതിയിലുള്ള ബർത്തി വരുമല്ലോ, അതിനെയാണ് ഓപ്പൺ ബർത്തി എന്ന് പറയുന്നത്.
ഓപ്പൺ ബർത്തി ആയിരുന്നു. ഓപ്പൺ ബർത്തി വന്നപ്പോൾ അതിന് മുന്നേയൊക്കെ എന്തായിരുന്നു? റെയിൽവേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, ആ ലെവൽ വൺ പോസ്റ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ I T I വേണമായിരുന്നു. ഈ ഒരു റെയിൽവേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഒരു ജോബിന് വേണ്ടി മാത്രം I T ഐക്ക് അഡ്മിഷൻ എടുക്കുന്നതും I T ഐക്ക് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്. അവർ ഓരോ എന്താണ്, ചിലരാണെങ്കിൽ രണ്ട് വർഷം രണ്ട് വർഷത്തെ കോഴ്സ് എടുക്കും, ചിലരാണെങ്കിൽ അഞ്ച് വർഷത്തെ കോഴ്സ് എടുക്കും. അതേ രീതിയിൽ ലെവൽ വൺ ആ ലെവൽ വൺ രീതിയിലുള്ള ഒരു ജോലിക്ക് വേണ്ടി ടു ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് വരെ അവർ അവരുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അവരുടെ മനസ്സിലൊരു ആഗ്രഹമാണ് എനിക്ക് റെയിൽവേയിൽ ജോലി നേടണം, ജോലി നേടണമെന്നുണ്ടെങ്കിൽ എന്തായാലും I T I വേണം. അപ്പോൾ I T ഐക്ക് വേണ്ടി എന്തായാലും എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വേറെ എങ്ങും എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഞാൻ എന്താണ് അങ്ങ് I T ഐയിൽ അങ്ങ് ജോയിൻ ചെയ്താൽ മതി. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഓപ്പൺ ബർത്തി ആയിരുന്നു, പത്താം ക്ലാസ് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ ഒരു സമയത്ത് I T I candidates എല്ലാം കൂടി എന്താണ് സുപ്രീം കോടതിയിൽ എന്താണ് കേസ് ഫയൽ ചെയ്തു. സുപ്രീം കോടതിയിലെ കേസ് ഫയലായി. ആ ഒരു സമയത്ത് ഒരു ഫൈനൽ കൺക്ലൂഷൻ എത്തി. ആർ ആർ ബിയും അതുപോലെ തന്നെ സുപ്രീം കോടതിയും പിന്നെ ഈ കേസ് ഫയൽ ചെയ്ത് കുട്ടികളെല്ലാവരും കൂടി എന്താണ് ഒരു ഫൈനൽ കൺക്ലൂഷൻ എത്തി. സുപ്രീം കോടതി അന്നേരം ഉത്തരവിടുകയും ചെയ്ത് ഓക്കെ ശരിയെങ്കിൽ ഈ തവണത്തേക്ക് ഇത് നമുക്കൊരു ഓപ്പൺ ബർത്തിയായിട്ട് കൊണ്ടുപോകാം, പക്ഷെ ഇനി ഇങ്ങനെ ഒരു ഓപ്പൺ ബർത്തി വരാൻ പാടില്ല. ഇതിനു മുന്നേ എങ്ങനായിരുന്നോ റാലി നടന്നുകൊണ്ടിരുന്നത്, അതായത് I T I കാൻഡിഡേറ്റ്സിനെ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ I T I കോഴ്സിന് വേണ്ടി എന്താണ് അഡ്മിഷൻ എടുക്കുന്നുണ്ട്, പഠിക്കുന്നുമുണ്ട്, അവരെ ടൈം വേസ്റ്റ് ചെയ്യുന്നുണ്ട്, മണി വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ അങ്ങനെ പറഞ്ഞെന്താണ് നമുക്ക് പറ്റിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ട് എങ്കിൽ, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ക്ലിയർ ആയിട്ട് ഡെഫിനറ്റ്ലി ഈ ഒരു ജോബ് അവർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു തവണത്തേക്ക് എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് മാത്രം നമുക്കിതൊരു ഓപ്പൺ ഭർത്തിയായിട്ട് കൊണ്ടുപോകാം. ഓപ്പൺ ഭർത്തി എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായ മാത്രം കാൻഡിഡേറ്റ്സ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതോടൊപ്പം തന്നെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, I T I ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, പക്ഷേ പത്താം ക്ലാസ് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ എന്താണ് പറ്റുന്നത്? കോമ്പറ്റീഷൻ കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ആ ഒരു റാലി കംപ്ലീറ്റ് ആയി, ഫൈനൽ സെലക്ഷൻ ആയി, കുട്ടികൾ ഇപ്പോൾ എന്താണ് ജോലിയിലുമാണ്. അന്നേരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഒരു സമയത്ത് റെയിൽവേ കൂടി എന്താണ് ഒരു ലെറ്റർ, അതായത് ഒരു നോട്ടീസ് ഇറക്കി. ആ നോട്ടീസിലും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇത് minimum the minimum educational qualification for all future recruitments to be notified after fifteen six two thousand nineteen in level one of the pay matrix in technical departments in engineering. അതായത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ലെവൽ വൺ ലെവലിലുള്ള ഏതൊക്കെ ജോലിയാണോ, അതായത് ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണോ ഇനി വരാൻ പോകുന്നത്, അതിന് എല്ലാത്തിലും എന്തായാലും കമ്പൽസറി ആയിട്ട് എന്ത് വെക്കുന്നതായിരിക്കും റെയിൽവേ മസ്റ്റ് ആയിട്ടും tenth pass plus നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതായത് N A certificate granted by National Council for Vocational Training or tenth pass plus I T I. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ പത്താം class pass plus I T I certificate കണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ പത്താം ക്ലാസ് പാസും plus N A certificate granted by National Council for Vocational ട്രെയിനിങ്ങിന്റെ എന്താണ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് മുതൽ എന്ന് മുതലാണ് പതിനഞ്ച് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഏത് നോട്ടിഫിക്കേഷൻ വരുന്നോ അതിനകത്ത് എല്ലാത്തിലും എന്താണ് എന്തായാലും I T I വേണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു ലെറ്ററിൽ ഇവർ മെൻഷൻ ചെയ്ത്, ഈ ഒരു ലെറ്റർ ഇപ്പോഴും ഇന്ത്യൻ റെയിൽവേയുടെ ചില സോണിന്റെയൊക്കെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോഴും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലെറ്റർ ഈ ഒരു ലെറ്റർ ഇപ്പോഴും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Railway Recruitment Board had made it clear at that time that the Group D recruitment after two thousand nineteen will be done through I T I only. Clear ആയിട്ട് അവർ മെൻഷൻ ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ ഒരു ലെറ്റർ അനുസരിച്ച് ഓവറോൾ ഇന്ത്യയിൽ നിന്നും ഒത്തിരി കുട്ടികൾ I T ഐക്ക് അഡ്മിഷൻ എടുത്തു. അവർ അവരുടെ ഒത്തിരി വർഷങ്ങൾ എന്താണ് I T ഐക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. ചിലർ രണ്ട് വർഷത്തെ കോഴ്സ് എടുത്തു, ചിലർ നാല് വർഷം, ചിലർ അഞ്ച് വർഷം, അങ്ങനെ അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പിന്നെ എപ്പോഴാണ് റാലി നോട്ടിഫിക്കേഷൻ വരുന്നത്? പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എന്താണ് ആ ഒരു നോട്ടിഫിക്കേഷൻ കാണുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും clarified that the minimal qualification will remain tenth. ഇവിടെയും എന്താണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്? ജസ്റ്റ് മിനിമം ക്വാളിഫിക്കേഷൻ ടെൻത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നും പറഞ്ഞ് എന്താണ് നോട്ടിഫിക്കേഷനിലും വന്നു. അപ്പോൾ ഈ ഒരു നോട്ടീസ് എന്താണ് വൈറലായി. ഈ ഒരു നോട്ടീസ് അനുസരിച്ച് പറഞ്ഞ എന്താണ്, ഇനി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാലും അതിനകത്ത് I T I വെക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞാണ് ഈ ലെറ്റർ അപ്ഡേറ്റ് ചെയ്തത്. ഇതനുസരിച്ച് ഒത്തിരി കുട്ടികൾ എന്താണ് I T I പഠിക്കാൻ റെഡി ആവുകയും ചെയ്തു. കാരണം ലെവൽ വൺ ജോലിക്ക് വേണ്ടി I T ഐയുടെ റിക്വയർമെന്റ് ഉണ്ട്. അപ്പോൾ അവിടെ കോമ്പറ്റീഷൻ വളരെ കുറയും. ഓൺലി I T I കാൻഡിഡേറ്റ്സിനിടയിൽ മാത്രമേ അവരുടെ കോമ്പറ്റീഷൻ വരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ എന്താണ് പറ്റിയത്? ഇവിടെ ഇപ്പോൾ ഓവറോൾ കോമ്പറ്റീഷൻ ആയില്ലേ? ഇവിടെ ഹാപ്പി ആരാണായത്? ഇവിടെ പത്താം ക്ലാസ് കുട്ടികൾ എന്താണ് ഡെഫിനറ്റ്ലി പത്താം ക്ലാസ്സിൽ ജസ്റ്റ് പാസ്സായവർ പാസ്സായവർ ആൾറെഡി ഹാപ്പി ആയിട്ടുണ്ട്. പക്ഷെ I T I students എന്താണ് അവരെന്താണ് ഡിസപ്പോയിന്റഡുമാണ്. കാരണം അവരുടെ കോമ്പറ്റീഷൻ ലെവൽ കൂടി. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിന് ശേഷം അവർ പിന്നെ ഓക്കെ നമ്മ എനിക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ I T I വേണം. അതനുസരിച്ച് അവർ I T I പഠിച്ച് അവരുടെ പൈസ വേസ്റ്റേജ്, അവരുടെ ടൈം വേസ്റ്റേജ് എല്ലാം പറ്റി. ഫൈനലി എന്താണ് പറ്റിയത്? അപ്പോൾ ഫൈനലി എന്താണ് ഈ I T I candidates എല്ലാം കൂടി എന്താണ് സുപ്രീം കോടതിയിൽ എന്താണ് ഒരു കേസ് ഫയൽ ചെയ്തു. സോ ആ കേസ് ഫയൽ ചെയ്തതിനകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് അവരുടെ ടൈമും അതുപോലെ തന്നെ മണിയും വേസ്റ്റ് ചെയ്തത്? അതിന് responsible definitely Railway Recruitment Board തന്നെയാണ്. അവർ ആൾറെഡി എന്താണ് ആ ഒരു ലെറ്ററിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി മുതൽ എന്തായാലും I T I വരുമെന്ന്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഇത്രയും വർഷം എല്ലാ കുട്ടികളും I T I പഠിച്ചു കാണത്തില്ല, മിക്ക കുട്ടികളും. മനസ്സിലായോ? അപ്പോൾ ഇത്രയും വർഷവും അതുപോലെ തന്നെ അവരുടെ ടൈം മണി എന്തുകൊണ്ടാണ് വേസ്റ്റ് ചെയ്തത്? അതിനെതിരെയാണ് എന്താണ് റിപ്ലൈ ചോദിച്ചിരിക്കുന്നത്. ഫൈനലി സുപ്രീം കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? സുപ്രീം കോടതി ആർ ആർ ബിക്ക്, അതായത് റെയിൽവേ മിനിസ്ട്രിക്ക് എന്താണ് ലെറ്റർ അയച്ചു. എന്നിട്ട് പറഞ്ഞ് ഉടനെ തന്നെ നിങ്ങൾ റിപ്ലൈ കൊടുത്തിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ട്വന്റി വൺ മാർച്ച് ആണ്. ഇന്നലെ ആയിരുന്നു, ഇതുവരെ അതിന്റെ അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. ഈവൻ ട്വന്റി വൺ മാർച്ചിനുള്ളിൽ railway board, that is railway minister reply കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ഡിസിഷൻ എടുക്കുന്നതായിരിക്കും ഇരുപത്തിയെട്ട് മാർച്ചിന്, മാർച്ച് ഇരുപത്തെട്ടിനുള്ളിൽ. ഇതിന്റെ റിസൾട്ട് എന്താണോ ഡെഫിനറ്റ്ലി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങളിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു ചാനൽ കൂടി നിങ്ങൾക്ക് അറിയാനും പറ്റുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? I think എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ എന്താണ് പല നോട്ടിഫിക്കേഷൻ വരുമ്പോഴും നടക്കാറുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ കൂടി എന്താണ് കോടതിയും കേസും ഒക്കെ നടന്നു പോവും, മറ്റേ സൈഡിൽ കൂടി എന്താണ് ആ സെലക്ഷൻ പ്രോസസ്സും എക്സാമും എല്ലാം കംപ്ലീറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, കേസ് കൊടുത്തവർ ഓക്കെ, അവർ കേസ് കൊടുക്കട്ടെ, അതെന്താണെന്നോ അതിന്റെ ഡിസിഷൻ വരുന്നത് നമ്മൾ നോക്കാം. അത് അതിന്റെ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാറ്ററിലൊന്നും നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇനി വരാൻ പോകുന്ന സ്റ്റെപ്പ് എന്താണെന്നും, സ്റ്റെപ്പ് എന്തായാലും ഇനി വരാനായിട്ട് ഇവരുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താണ് വേക്കൻസി ഇൻക്രീസ് ചെയ്യാം, മനസ്സിലായേ? സെക്കൻഡ് എന്ന് പറഞ്ഞാൽ I T ഹോൾഡേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റീൻ യാ ട്വന്റി തൗസൻഡ്സ് എന്താണ് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് മാറ്റി വെക്കാവുന്നതാണ്. ഈ രണ്ട് ഓപ്ഷൻ വേണമെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പലരും, അതായത് സീനിയർ ആയിട്ടുള്ള പല പൊളിറ്റിക്കൽ ലീഡേഴ്സും പിന്നെ പലരും റെക്കമെൻഡ് ചെയ്യുന്ന ഈ രണ്ട് ഓപ്ഷൻസ് ആണ്. ഇനി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന, that means railway മിനിസ്ട്രിക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന രണ്ട് ബെറ്റർ ഓപ്ഷനാണ് ഈ രണ്ട് ഓപ്ഷൻസ്. എൻ്റെ ഐഡിയയിലും ഞാനും തിങ്ക് ചെയ്തപ്പോഴൊക്കെ ഡെഫിനറ്റ്ലി ഈ രണ്ട് ഓപ്ഷൻ നല്ലതാണ്. അപ്ലൈ ചെയ്തവർ അപ്ലൈ ചെയ്തിട്ട് എല്ലാവർക്കും ചാൻസ് കിട്ടിട്ട്, മനസ്സിലായോ? ഓപ്പൺ ഭർത്തി ആകുമ്പോൾ ടെൻത്ത് പാസ്സായ കുട്ടികൾക്കും കിട്ടുന്ന, at the same time I T I പഠിച്ചവർക്കും എന്താണ് അവർക്ക് സെപ്പറേറ്റ് കോട്ട കിട്ടുന്നു ഡെഫിനറ്റ്ലി. മനസ്സിലായല്ലോ? അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ടെൻഷൻ എടുക്കണ്ട, നിങ്ങൾ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതിൻ്റെ അപ്ഡേറ്റ്സ് എന്തായാലും പോസിറ്റീവ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. ക്യാൻസൽ ആവുന്ന രീതിയിലെങ്ങും ഒരു അപ്ഡേറ്റും എന്തായാലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. മനസ്സിലായി? ഇതിന് മുന്നേ പല എക്സാം വന്നിട്ടുണ്ട്, ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞത്. എക്സാം അതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകും. ഇപ്പോൾ വന്നു, നോട്ടിഫിക്കേഷൻ വന്നു, ഇനി എക്സാം ഡേറ്റ് വരും, എക്സാം കംപ്ലീറ്റ് ആവും, അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. ചിലപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും കഴിഞ്ഞ് കുട്ടികളൊക്കെ ട്രെയിനിങ്ങിന് പോയതിന് ശേഷമായിരിക്കും ഇവിടെ ഇതിൻ്റെ ഈ ഒരു സുപ്രീം കോടതിയുടെ ഈ ഒരു റിസൾട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങളുടെ ടൈമും എല്ലാം വേസ്റ്റ് ആയില്ലേ? അപ്പോൾ പലരും പറയുന്നത് കേട്ട് എന്താണ് ആ ഒരു പോയിന്റിലോട്ട് പോകാതെ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്തു, ഓക്കെ, പഠിച്ച് മുന്നോട്ട് പോവുക, എക്സാം എഴുതുക, ഇത് ഇതിൻ്റെ സൈഡിൽ കൂടി നടന്നോളും. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ആർ ആർ ബിയുടെ സെപ്പറേറ്റ് ഗ്രൂപ്പ് ആൾറെഡി നമ്മുടെ കേരളത്തിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അവിടേക്കൊന്ന് ഷെയർ ചെയ്യുക. ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി കമൻറ്റ് ചെയ്ത് ചോദിച്ച ഒരു പോയിന്റുമാണിത്, സാർ സുപ്രീം കോടതിയിൽ ആൾറെഡി I T I പഠിച്ച കാൻഡിഡേറ്റ്സ് പോയി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് railway group D exam cancel ആകുമോ? അത്രയും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങളിപ്പം. മനസ്സിലായോ?
ഈ ഒരു നോട്ടിഫിക്കേഷൻ ഔട്ട് ആയപ്പോഴും റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിനും അവർക്കും അറിയാമായിരുന്നു എന്തായാലും പ്രോബ്ലം ക്രിയേറ്റ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന്. അവരും ചിലപ്പോൾ അതിനനുസരിച്ച് ഏതെങ്കിലുമൊക്കെ സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും. മനസ്സിലായോ? ഓക്കെ, ക്ലിയർ ആയല്ലോ. I hope എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാ- കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ S S C G D class okay മോനെ, അതിന്റെ അപ്ഡേറ്റ് എന്തായാലും പറയുന്നുണ്ട്. എസ് എസ് സി ജി ഡിയുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ എസ് എസ് സി ജി ഡിയുടെ ഫസ്റ്റ് എക്സാം, അതായത് ഫസ്റ്റ് ഷിഫ്റ്റിന്റെ, ഫസ്റ്റ് ഷിഫ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിന്റെ ലിസ്റ്റ് വന്ന് വന്നതിന് ശേഷം, സ്റ്റേജ് വണ്ണിലെ ഷോർട്ട് ലിസ്റ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അക്കാഡമിയിൽ എസ് എസ് സിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ മോനെ. റോണോ next S S C batch apply നമ്മൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഓൺലൈനിലും നമ്മൾ ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമുമായി ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുക. ലൈവിൽ വന്ന എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.